ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് പറയുന്നത് വളരെ ചെറിയ മന്ത്രം കൊണ്ട് വലിയ കാര്യസാധ്യം നേടുന്ന വിധമാണ്. ജപങ്ങൾ വിധിപ്രകാരം ഋഷിയും ഛന്ദസ്സും മുതൽ ആരംഭിച്ച് ധ്യാനവും മന്ത്രവും ജപിച്ച് പൂർത്തിയാക്കാൻ കഴിയാത്തവർക്കും പല ആവർത്തി മന്ത്രം ജപിച്ച് ഓരോ മന്ത്രങ്ങൾക്കും പറയുന്ന എണ്ണം പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്കും ഇതിൽ പറയുന്ന മന്ത്രം ഉപകാരപ്പെടും. ശിവമന്ത്രങ്ങളിലെ പഞ്ചാക്ഷര മന്ത്രങ്ങൾ പല കാര്യങ്ങൾക്കുമായി പല വിധത്തിൽ ജപം ചെയ്യുന്ന വിധമാണ്. പൂജാമുറിയിൽ നിലവിളക്കുകൾ കൊളുത്തി ശിവപഞ്ചാക്ഷരം ശുദ്ധിയോടെ നൂറ്റിയെട്ടുരു ജപിക്കുന്ന മന്ത്രവിധിയല്ല പറയുന്നത്. പഞ്ചാക്ഷരം മന്ത്രജപം ചെയ്യുമ്പോൾ ശിവരൂപം സങ്കൽപ്പിക്കുമ്പോൾ പാർവതിയോടൊപ്പം ശിവനെ സങ്കൽപ്പിക്കണം എന്നാണ് മന്ത്രവിധി. അഞ്ച് അക്ഷരങ്ങളും പഞ്ചാനനായ ശിവൻ തന്നെയാണ്. ജപിക്കുന്നവർക്ക് അഞ്ച് ശക്തികളും വന്നു ചേരുമെന്നാണ് വിശ്വാസം. വെറും നിലത്തിരുന്ന് ജപിക്കരുത്. കൈലാസ സങ്കല്പത്തിൽ ജപിക്കുന്ന ചില മന്ത്രങ്ങൾ ചില ആഭിചാരങ്ങൾക്കും തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപം ചെയ്യണമെന്ന് വിധിയുണ്ട്. ഇതിൽ പറയുന്ന മന്ത്രങ്ങളെല്ലാം തെക്ക് ദിശ ഒഴിവാക്കി ഏത് ദിശയിലോട്ടും ഇരുന്ന് മന്ത്രജപം ചെയ്യാം. പ്രശസ്തമായ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി സംസ്കൃത മന്ത്രം ആണെങ്കിലും ദ്രാവിഡ മന്ത്രം ദ്രാവിഡ മന്ത്രം ജപം ചെയ്യുന്നവരും സ്ത്രീകളും കുട്ടികളും ഒക്കെ ജപിക്കുന്നു. യജുർവേദത്തിൽ നിന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ആർക്കും ജപിക്കാം എന്നതാണ് പ്രത്യേകത. കിടക്കുന്നതിനു മുൻപായി കിടക്കയിലിരുന്നാണ് മന്ത്രം ജപിക്കേണ്ടത്. വെറും മൂന്നുരു ജപിച്ചാൽ മതിയാവും. ശിവപഞ്ചാക്ഷരം വളരെ പ്രശസ്തമായതിനാൽ അത് പറയുന്നില്ല. പഞ്ചാക്ഷരങ്ങളിൽ ആദ്യ ശബ്ദമായ ഓം മന്ത്രഭാഗങ്ങളിൽ കണക്കാക്കാതെ ആണ് നമഃശിവായ പഞ്ചാക്ഷരം മന്ത്രമായി തീർന്നത്. സമ്പത്ത് നേടാൻ ആഗ്രഹിക്കുന്നവർ മായ പഞ്ചാക്ഷരം ജപിക്കണം. യും നമഃശിവായ. വശീകരണം ആഗ്രഹിക്കുന്നവർ മദന പഞ്ചാക്ഷരം ജപിക്കണം. ക്ലീം നമഃശിവായ. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായി ശക്തി പഞ്ചാക്ഷരം ജപിക്കണം. ഹ്രീം നമഃശിവായ. വിദ്യയും ജോലിയും മറ്റും നേടാൻ ആഗ്രഹിക്കുന്നവർ ഐം നമഃശിവായ എന്ന വിദ്യ പഞ്ചാക്ഷരം ജപിക്കണം. രോഗശമനത്തിനായി രം നമഃശിവായ. കലഹങ്ങളും മറ്റും ഇല്ലാതെ ഐശ്വര്യം വരുവാനായി ശ്രീം നമഃശിവായ എന്ന ശ്രീ പഞ്ചാക്ഷരം ജപിക്കണം.
എല്ലാ മന്ത്രവും കൂടി ജപം ചെയ്യുന്നത് നന്നല്ല. സാധിക്കുന്നവർ ഓരോ മന്ത്രവും കൂടുതൽ തവണ ജപിക്കുന്നത് വിശേഷണമാണ്. നിത്യവും ജപം ചെയ്യുമ്പോൾ കുറച്ച് നാളുകൾക്കുള്ളിൽ ആഗ്രഹിച്ച കാര്യം സാധ്യമുണ്ടാകും.